എവിഡൻസ് എന്ന് പറയുന്ന ഹയർ പ്രോബബിലിറ്റി ആണെന്നുള്ളത് നമ്മളിവിടെ കണ്ടു. സയൻറ്റിഫിക്കലി അത് അങ്ങനെയാണെന്ന് കണ്ടു. സയൻറ്റിഫിക് റീസണിങ് യൂസ് ചെയ്തിട്ട് നമ്മൾ യൂണിവേഴ്സിലേക്ക് നോക്കുന്നു. എന്നിട്ട് നമ്മൾ എത്തീസത്തിനെയും തീസത്തിനെയും രണ്ട് തിയറികളായിട്ട് എടുക്കുന്നു, സയൻറ്റിഫിക് തിയറികളായിട്ട് തന്നെ എടുക്കുന്നു. എന്നിട്ട് തിയറി കമ്പാരിസൺ നടത്തുന്നു. ഇതിൽ ഏത് തിയറിയാണ് കൂടുതൽ ബെറ്ററായിട്ട് യൂണിവേഴ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഇപ്പോൾ എത്തീസം അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാകാതിരിക്കുക, ശൂന്യത ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം, ഏറ്റവും സംഭവിക്കേണ്ട ഒരു കാര്യം അതാണ്. എന്നാലും നമ്മൾ നോക്കുമ്പോൾ ശൂന്യതയല്ല കാണുന്നത്. ഇനി എത്തീസം അനുസരിച്ച് നമുക്ക് കൺസീവ് ചെയ്യാവുന്ന ഏത് സാധ്യതയും സംഭവിക്കാമല്ലോ. അതായത് വെറുമൊരു കല്ല് മാത്രമായിരുന്നു ആത്യന്തികമായി ഉണ്ടായിരുന്നത്, ആ കല്ല് എല്ലാ കാലത്തും അതുപോലെ നിൽക്കുന്നു, ഒരു ചേഞ്ച് ഉണ്ടാകുന്നില്ല, ഒരു പ്രൊഡക്റ്റീവായി ഒന്നും ഉണ്ടാവില്ല. ഇനി പിന്നെ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള എത്രയോ ഇവൻറ്റുകൾ, ഈ ഇവൻറ്റുകളൊന്നും പ്രൊഡക്റ്റീവായി ഒന്നും ഉണ്ടാക്കാത്തതായിരുന്നു. എന്നാൽ അതിന് പുറത്തേക്ക് പ്രൊഡക്റ്റീവായി ലോകങ്ങളെ സൃഷ്ടിക്കുന്ന പ്രപഞ്ചങ്ങളുണ്ടാകുന്ന ഈ പ്രപഞ്ചങ്ങളിൽ തന്നെ ഇപ്പോൾ ഒരു കേസ് പറയാന്നുണ്ടെങ്കിൽ ഗ്രാവിറ്റിയുടെയും ഡാർക്ക് എനർജിയുടെയും കേസ്. ഇപ്പോൾ ഈ യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷനിൽ ഡാർക്ക് എനർജി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡാർക്ക് എനർജി യൂണിവേഴ്സിനെ എക്സ്പാൻഡ് ചെയ്യുന്നൊരു ഫോഴ്സാണ്, ഈ സ്പേസിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ എക്സ്പാൻഷൻ്റെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഈ ഒന്ന് മറ്റൊന്നിനോട് കൂടി ചേർന്ന് ഗാലക്സികളോ അല്ലെങ്കിൽ നക്ഷത്രങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഇനി ഡാർക്ക് എനർജിയുടെ ഫോഴ്സ് വളരെ കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ പ്രപഞ്ചമുണ്ടായ വളരെ ചെറിയ സമയത്തിനകം തന്നെ ഈ മാറ്ററിൻ്റെ ഒരു ഒരു മ്യൂച്വൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണം ഇതെല്ലാം കൂടി ചേർന്ന് ഉടനെ ഒരു ബിഗ് ക്രഞ്ചിൽ അത് ഇല്ലാതാകുമായിരുന്നു. അപ്പോൾ ഇന്ന് ഈ കാണുന്ന സ്ഥായിയായി നിലനിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു വേൾഡിലേക്ക് അതൊരിക്കലും തന്നെ ലീഡ് ചെയ്യൂല. അപ്പോൾ അതങ്ങനെ നിലനിൽക്കുന്നത് ഇവിടെ ഡാർക്ക് എനർജിയുടെ വിഷയത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഗ്രാവിറ്റിയുടെ വിഷയത്തിലും. ഗ്രാവിറ്റിയുടെ വാല്യൂ കൂടുതലായിരുന്നെങ്കിലും അത് പ്രപഞ്ചമുണ്ടായി വളരെ ചെറിയ സമയത്തിനകം കൂടിച്ചേർന്ന് ബിഗ് ക്രഞ്ചിലൂടെ പ്രപഞ്ചം അവസാനിക്കുമായിരുന്നു. ഇനി ഗ്രാവിറ്റിയുടെ അളവ് കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്നും മറ്റൊന്നിനോട് കൂടിച്ചേർന്ന് ഈ കാണുന്ന സ്ഥൂല ലോകമുണ്ടാകുമായിരുന്നില്ല, ഗാലക്സികൾ ഉണ്ടാകുമായിരുന്നില്ല, ഗ്രഹങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല, ലൈഫ് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഗ്രാവിറ്റിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? കൃത്യമായിട്ടുള്ള ഒരു ഫൈൻ ട്യൂണിങ് നമുക്ക് കാണുന്നുണ്ട്. അതേ ഫൈൻ ട്യൂണിങ് തന്നെ ഈ ഡാർക്ക് മാറ്ററിൽ കാണുന്നുണ്ട്. ഇനി അതേ ഫൈൻ ട്യൂണിങ് തന്നെ ആറ്റത്തിനകത്തേക്ക് നോക്കിയാൽ അവിടെയും നമുക്ക് കാണുന്നുണ്ട്. സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് വളരെ ടൈനി ആയിട്ടുള്ള ആ ഇടത്തിൽ മാത്രം, അപ്പോൾ ആറ്റം ന്യൂക്ലിയസിനകത്തുള്ള പ്രോട്ടോൺസിനകത്തുള്ള ഒരു വികർഷണമുണ്ട്, റിപ്പൽഷൻ ഉണ്ട്. അത് ആ വികർഷണത്തിനപ്പുറത്തേക്ക് അവയെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് ഈ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സാണ്. അതവിടെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ആറ്റം ന്യൂക്ലിയസ് ഇല്ല. അപ്പോൾ എന്താണോ ഒരു പ്രത്യേക ഇടത്ത് വേണ്ടത് അതിനനുസരിച്ചുള്ള നിയമങ്ങൾ, അതിനനുസരിച്ചുള്ള വാല്യൂവിൽ, അതിനനുസരിച്ചുള്ള സ്വഭാവത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇതെല്ലാം കൊണ്ടുപോകുന്നത് ഒരു മീനിങ്ലെസ് ആയിട്ട് ഒരു ക്രിയേറ്റർ ഇല്ലാതെ സംഭവിക്കുന്ന സംഭവിക്കുന്നതാണ് പ്രപഞ്ചം എന്നുണ്ടെങ്കിലാണോ ഇത് കാണേണ്ടത്, അതല്ല ഒരു ക്രിയേറ്റർ ഉണ്ടെങ്കിൽ ആണോ ഇതെല്ലാം കാണേണ്ടത്? അപ്പോൾ ഇതെല്ലാം തന്നെ, അതായത് one after another, even genetic codes പോലും, ഡി എൻ എ കോഡ്സ് പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ക്രിയേറ്ററിലോട്ട് ലീഡ് ചെയ്യുന്നത്. കാരണം ഇതെല്ലാം തന്നെ ഒരു ക്രിയേറ്റർ ഉണ്ടെങ്കിലാണ് ഹയർ പോസിബിൾ ആയിട്ടുള്ളത്. ക്രിയേറ്റർ ഇല്ലെങ്കിൽ ഇതൊന്നും കാണേണ്ട കാര്യം തന്നെ അല്ല എന്നുള്ളതാണ്.